റേറ്റിംഗ് ഏജൻസിയായ മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ട് അനുസരിച്ച് 2028-ൽ ഇന്ത്യ ജർമ്മനിയെ മറികടന്ന് ലോകത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറും. അമേരിക്ക, ചൈന, ജർമ്മനി എന്നീ രാജ്യങ്ങൾക്ക് പിന്നിലായി ഇന്ത്യ ഇപ്പോൾ 4-ാം സ്ഥാനത്താണ്. 2028-ൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ 5.7 ലക്ഷം കോടി US ഡോളറായി വികസിക്കും. അതിലൂടെ ആഗോളതലത്തിൽ ജർമ്മനിയെ പിന്തള്ളി ഇന്ത്യ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കും എന്നാണ് റിപ്പോർട്ട്. നിലവിൽ ഉപഭോക്തൃ വിപണിയായ ഇന്ത്യക്ക് 2008-ഓടെ ഉൽപാദന വിപണിയുടെ 4.5% അധികമായി നേടാൻ സാധിക്കുമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. നടപ്പ് സാമ്പത്തിക വർഷം ഇന്ത്യയുടെ GDP 6.3%ആണ്. ഇത് അടുത്ത വർഷം 6.5%മായി ഉയരുമെന്നാണ് പ്രതീക്ഷ. മോഡി ഗവൺമെന്റിന്റെ ശക്തമായ ഭരണ നേട്ടമായി ബിജെപിയും RSSും ഇതിനെ എടുത്തു കാട്ടുമ്പോൾ അതിദരിദ്രരുടെ എണ്ണം ഇന്ത്യയിൽ കൂടുകയാണെന്ന് കോൺഗ്രസും മറ്റ് ഇടതു പാർട്ടികളും ആക്ഷേപിക്കുന്നു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്ത അതും വിരൽത്തുമ്പിൽ. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.